കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ C P I. C P ഐയുടെ നിലപാടിൽ മാറ്റമില്ലെന്നും എതിർപ്പറിയിക്കേണ്ടിടത്ത് അറിയിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മീഡിയ വണിനോട് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നായിരുന്നു തീരുമാനത്തോടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. വെറുതെ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ കളയേണ്ടല്ലോ എന്നും ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രിസഭാ യോഗത്തിലോ എൽ ഡി എഫിലോ ചർച്ച ചെയ്യാതെയാണ് പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനം.
പി എം ശ്രീയോടുള്ള ഞങ്ങളുടെ എതിർപ്പ് പ്രധാനമായിട്ടും എൻ ഇ പിയോട് ബന്ധപ്പെട്ടതാണ്. എൻ ഇ പി എന്ന് വിളിക്കപ്പെടുന്ന എഡ്യൂക്കേഷണൽ പോളിസി വിദ്യാഭ്യാസ രംഗത്ത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു നീക്കമാണ്. അതിന്റെ ലക്ഷ്യം വിദ്യാഭ്യാസത്തിന്റെ വർഗീയവൽക്കരണമാണ്, വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണമാണ്. ഇത് രണ്ടുമാണ് ഇതിന്റെ കാതൽ. ആ പദ്ധതി നടപ്പിലാക്കണം എന്ന വ്യവസ്ഥയോട് കൂടി പി എം ശ്രീയുടെ ഭാഗമായി മാറിയാൽ അതെല്ലാ രംഗത്തും കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ സമീപനത്തിന്റെ രാഷ്ട്രീയം അത്രമാത്രം ഫലപ്രദമായി ഉയർത്തിപ്പിടിക്കാൻ കഴിയും എന്ന ആശങ്ക സി പി ഐക്കുണ്ട്. അത് അറിയിക്കുന്നു, അറിയിച്ചിട്ടുണ്ട്, അറിയിക്കുന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിലും അത് രാജ്യത്തെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ട് എന്തെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റ മാറ്റപ്പെടേണ്ട കാര്യമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അറുപത്താറ് കോടി രൂപയാണ് കിട്ടാനുള്ളത് കുടിശ്ശിക അടക്കം. അത് പ്രോഗ്രാമിന് വേണ്ടിയാണ്, എസ് എസ് കെയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, ഏഴായിരം അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അത് ഫണ്ട് വാങ്ങുക. വാങ്ങിയിട്ട് കേരള കേരളത്തിൻ്റെ ജന ജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, കേരളത്തിൻ്റെ സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ള, കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യം ഉണ്ട്. അത് പോസിറ്റീവായിട്ട് മാത്രം എടുത്താൽ മതി മതിയാവും.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സേഫ് സെലബ്ദീൻ, എം വിജിൻ എന്നിവർ ചേരുകയാണ്. സേഫിലേക്ക്. സേഫ്, നേരത്തെ പലതവണ ഈ പി എം ശ്രീ പദ്ധതി മുന്നണിയിലും അതുപോലെ തന്നെ മന്ത്രിസഭാ യോഗത്തിലുമൊക്കെ ചർച്ചയായപ്പോൾ സി പി ഐയുടെ എതിർപ്പ് കൂടി കണക്കിലെടുത്തായിരുന്നു ആ പദ്ധതിയിൽ ചേരേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ മന്ത്രിസഭയിലോ മുന്നണിയിലോ പോലും ചർച്ച ചെയ്യാതെ പദ്ധതിയുമായി സഹകരിക്കാൻ, ഒപ്പുവയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്താൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്?
സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ആയിരത്തി നാനൂറ് കോടിയോളം രൂപ, അത് ആരെങ്കിലും ഔദാര്യമല്ല, അത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട പൈസ ആണ്. അതുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി ആ പൈസ വേണം എന്നുള്ള നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുമ്പോഴും സി പി ഐ അതിനകത്ത് കടുത്ത എതിർപ്പ് രേഖപ്പെടുത്തുകയാണ് ദിവ്യ. അതിനകത്ത് ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് രാവിലെ സംസാരിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു സംഘപരിവാർവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യമാണ്. അതിൻ്റെ എതിർപ്പ് പാർട്ടി എവിടെയാണോ രേഖപ്പെടുത്തേണ്ടത് അവിടെ രേഖപ്പെടുത്തും എന്ന് പറയുമ്പോൾ അത് എൽ ഡി എഫ് യോഗത്തിൽ രേഖപ്പെടുത്തും എന്നതിനപ്പുറത്തേക്ക് മന്ത്രിസഭാ യോഗത്തിൽ കൂടി അതിനകത്ത് എതിർപ്പ് രേഖപ്പെടുത്തും എന്നുള്ള വ്യാഖ്യാനം കൂടി അതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലേക്ക് ഈ വിഷയം വരുന്ന സമയത്ത് മന്ത്രി പി പ്രസാദാണ് ആദ്യം ഈ വിഷയത്തിൽ എതിർപ്പ് ഉന്നയിക്കുന്നത്. അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അതിനകത്ത് പാർട്ടി നിലപാട് ഇതാണ്, സി പി ഐയുടെ നിലപാട് ഇതാണ്, അതിനകത്ത് ഒപ്പിടേണ്ടതില്ല എന്നുള്ള നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്നാണ് അന്ന് അതിനകത്ത് ഒപ്പിടേണ്ടതില്ല എന്ന തീരുമാനം എടുക്കുകയും പിന്നീട് അത് മാറ്റിവെക്കുകയും ചെയ്തത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനകത്ത് ഇപ്പോൾ ഒരു കർശനമായ നിലപാടെടുത്തുകൊണ്ട് ആ പൈസ വാങ്ങിച്ചെടുക്കണം, അത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നതാണ് ആയിരത്തി നാനൂറ് കോടിയോളം രൂപ, അതുകൊണ്ട് ആ പൈസ മേടിച്ചെടുക്കണം എന്നുള്ള നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് സി പി ഐ തങ്ങളുടെ എതിർപ്പ് പരസ്യമായി രേഖപ്പെടുത്തുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ പിന്നോട്ട് പോകാനുള്ള യാതൊരു സാധ്യതയും നിലവിൽ
ശരി സൈഫ, നമുക്ക് ഇതിൽ എന്തുകൊണ്ട് സി പി ഐ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിനു മുൻപ് എന്താണ് പി എം ശ്രീ പദ്ധതി എന്നതുകൂടി ഒരുപക്ഷെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കേണ്ടതുണ്ട്. ഓരോ ബ്ലോക്കിലെയും ഓരോ സ്കൂളുകൾ വീതം തെരഞ്ഞെടുത്തുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനമടക്കം അത് വർദ്ധിപ്പിക്കുക, അതിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് തുക ലഭ്യമാകും. പക്ഷേ അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്നാണ് സി പി ഐ വ്യക്തമാക്കുന്നത്.
സി പി ഐക്ക് ഇതിനകത്തുള്ള എതിർപ്പ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ട്. അത് സംഘപരിവാർവൽക്കരണം വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കി വരികയാണ്. ഓരോ പുസ്തകങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം, എന്തൊക്കെ കാര്യങ്ങൾ വേണ്ട എന്നുള്ള തീരുമാനം ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് അവർ എടുത്തു വരുന്നുണ്ട്, സംഘപരിവാർ എടുത്തു വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ആ ഫണ്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പറയുന്ന കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യേണ്ടി വരും. അതൊരു സംഘപരിവാർവൽക്കരണത്തിന്റെ ഭാഗമായി മാറുമോ എന്നുള്ള ആശങ്കയാണ് സി പി ഐ പങ്കുവെക്കുന്നത്. അതിപ്പോ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുമ്പോഴും അദ്ദേഹം അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തൊക്കെ വരുന്ന നാളുകളിൽ അവരിപ്പോ വിവിധ സംസ്ഥാനങ്ങൾ നടപ്പാക്കി വരുന്ന ഈ പുസ്തകങ്ങളിൽ നിന്ന് പല പാഠഭാഗങ്ങളും ഒഴിവാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നും മറ്റും അവർ വിചാരിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ മാറ്റിമറിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ആശങ്കയാണ് സി പി ഐ പങ്കുവെക്കുന്നത്. ആ നിലപാടിൽ നിന്ന് അവർ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകുന്നില്ല. പക്ഷേ സി പി ഐ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണെന്നുണ്ടെങ്കിലും ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോഴും എങ്ങനെ സി പി എം അതിനെ കണക്കാക്കുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ എതിർപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്, പരസ്യമായ എതിർപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. മുന്നണി യോഗത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തുമായിരിക്കാം, മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തുമായിരിക്കാം. പക്ഷേ അങ്ങനെ എതിർപ്പ് രേഖപ്പെടുത്തുമ്പോഴും അതിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോകുമോ അല്ലെങ്കിൽ സി പി എം പിന്നോട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന ഒറ്റ വാക്കിലുള്ള മറുപടിയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ആ
ശരി, ഞാൻ ഫേസിലേക്ക്.